നമസ്കാരം. മലയാള മനോരമ ഹോർത്തൂസ് എന്ന പേരിലൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിൽ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു, സിനിമാക്കാർ പങ്കെടുത്തു, സാംസ്കാരിക നായകർ പങ്കെടുത്തു, അതേപോലെ തന്നെ നിരീക്ഷകരൊക്കെ പങ്കെടുത്ത പല സെഷനായിട്ട് നടന്ന പരിപാടിയാണ്. അതിൽ പലതും ഇതിനകം തന്നെ അവർ ടെലികാസ്റ്റ് ചെയ്തു കഴിഞ്ഞു, സംപ്രേഷണം ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഇതിനൊക്കെ നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്ന മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ ഒരു എപ്പിസോഡ് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അവരിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇത്ര ഭയമാണോ മനോരമയ്ക്ക് എന്നാണ് ചോദിക്കാനുള്ളത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് നേട്ടമാവും എന്നതുകൊണ്ടായിരിക്കാം അവരതങ്ങനെ അമക്കി വെച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം ഒരുപക്ഷെ പുറത്തേക്ക് സംപ്രേഷണം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാവാം. എന്തായാലും അത് മനോരമ തരുന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് കാണിക്കാമല്ലോ, നമുക്ക് കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാ
അല്ല, അത് UDFന്റെ ഒരു നെറേറ്റീവ് ആണെന്ന്. UDF വരെ രണ്ട് ജാഥ നടത്തി. ഞാൻ ചോദിക്കട്ടെ, ഈ ഞങ്ങളുടെ ഇന്റഗ്രിറ്റിയും സിൻസിയറിറ്റിയും ചോദ്യം ചെയ്യുന്നവര്, എൻ്റെ പേരിൽ മാത്രം ശബരിമല 249 കേസുണ്ട്. VD സതീശന്റെ പേരിലൊരു കേസുണ്ടോ? സുധാകരന്റെ പേരിലൊരു കേസുണ്ടോ? ചെന്നിത്തലയുടെ പേരിലൊരു കേസുണ്ടോ? ഞാൻ എന്തെങ്കിലും അക്രമം കാണിച്ചിട്ടാണോ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളുടെ പേരിൽ ഞങ്ങളുടെ പേരിൽ കേസും ജയിൽവാസവും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് പറയുന്നത് പത്തനംതിട്ടയ്ക്ക് അപ്പുറം അന്ന് ഒരു കോൺഗ്രസ്സുകാരനും പോയിട്ടില്ല. പത്തനംതിട്ടയിൽ ഒരു പന്തൽ കെട്ടി അവിടെ ഇരിക്കുകയല്ലാതെ ഈ മനീതി സംഘം വന്നപ്പോഴും ഈ ആക്ടിവിസ്റ്റുകളെ കയറ്റിയപ്പോഴൊക്കെ ഉറക്കമൊഴിഞ്ഞ് കാട്ടിലൂടെ പോയി ഞങ്ങൾ തന്നെയാണ് അതിനെയൊക്കെ തടഞ്ഞത്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി വന്നാൽ ഞങ്ങളെ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ട് രീതികൾ വ്യത്യാസമുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ കാലത്ത് മറ്റ് പല രീതിയിലുള്ള സമരങ്ങളാണ് നടക്കുന്നത്. മറ്റേത് സ്ത്രീകളെ സർക്കാർ ബലം പ്രയോഗിച്ച് അവിടെ യുവതികളെ പ്രവേശിപ്പിക്കാൻ നടത്തിയ ഒരു നീക്കം തടയാനുള്ള അഗ്രസീവായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു. അതിനർത്ഥം ഞങ്ങൾ സമരത്തിലില്ലെന്നല്ല. UDFന്റെ സിൻസിയറിറ്റി എന്താണ്? അവരുടെ കാലത്തേക്കുള്ള ഒരു ഓഡിറ്റിംഗ് പോയാലുണ്ടല്ലോ, ഈ ശിവകുമാറൊക്കെ അകത്ത് എന്നേ പോകും. നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ UDF ഭരണകാലത്ത് നടന്നതും ഇതേപോലുള്ള ഭീകരമായ കൊള്ള തന്നെയാണ്. ദേവസ്വം കൊള്ള എന്ന് പറയുന്നത് LDFന്റെയും UDFന്റെയും ഒരു പ്രധാന അജണ്ടയാണ്. അതുകൊണ്ട് ഞങ്ങൾ UDF എന്തോ ചെയ്യുന്നു, UDF എന്ത് ചെയ്യുന്നു, പന്തളത്തൊരു ജാഥ നടത്തിക്കൊണ്ടാണോ? അവർക്കൊരു ആത്മാർത്ഥതയുമില്ല. ശബരിമലയല്ല, അവർക്ക് എന്ത് വന്നാലും അവർക്ക് വർഗീയ രാഷ്ട്രീയവും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെയാണ് വിശ്വാസികളെക്കാളും ശബരിമലയെക്കാളും ഏറ്റവും പ്രധാനം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അവരാരെ കൂടിയാണ് മത്സരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ? എത്ര ഓപ്പണായിട്ടാണ് ഇപ്പൊ ഈ ചെങ്കോട്ടയിൽ ആരാണ് ബോംബ് വെച്ചത്? ഈ ജമാഅത്തെ ഇസ്ലാമിയല്ലേ? നിങ്ങളത് മറക്കരുത്. ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ചെങ്കോട്ടയിൽ ബോംബ് വെച്ചത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ പാർട്ടി തന്നെയാണ് വെൽഫെയർ പാർട്ടി. അല്ലാതെ അത് വേറൊരു സാധനം ഇത് വേറൊരു സാധനം നിങ്ങൾ വിചാരിക്കണ്ട. ഇന്ത്യയെ തകർക്കുന്നവരോടൊപ്പമാണ് കോൺഗ്രസ്, ദേശീയ തലത്തിലും സംസ്ഥാനത്തും. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഇന്ത്യ പൂർണ്ണമായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ഷൻ തട്ടിപ്പാണ്, അങ്ങനെയാണ്, DVM tampering ആണ്, വോട്ട് ചോരിയാണ്. ഒരാൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഈ ആന്റി നാഷണൽ ശക്തികളുമായിട്ട് ചേരുന്നത് കൊണ്ടാണ് അയാൾക്ക് ഇത്രയും ജനപിന്തുണ കുറയുന്നത്. കോൺഗ്രസ് നശിച്ചു പോകും. കാരണം കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനമാണ്, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനമാണ്. രക്തത്തിൽ അവർക്ക് ഇത് അലിഞ്ഞത് ദേശസ്നേഹമാണ്.
ആ ഒരു പാർട്ടിയാണ് ഈ നിലയിൽ ഇന്ന് കൊണ്ടുപോകുന്നത്. വോട്ട് ചോരി ആര് വിശ്വസിക്കാൻ പോകുന്നു? അപ്പൊ കോൺഗ്രസിന് ഇതിലൊന്നും വിശ്വാസമല്ല. തൽക്കാലം കേരളത്തിൽ അവർ പിടിച്ച്, ബംഗാളിൽ അവർ അസ്തപ്രജ്ഞരായി, 1% വോട്ട് പോലും അവർക്കില്ല. ബീഹാറിൽ 200 സീറ്റുമായിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 109 സീറ്റുമായിട്ട് അവർ ഒറ്റയ്ക്ക് ഭരിച്ചതാണ്. എത്രയാ, മൂന്നോ ഇത്തവണ കിട്ടിയത്? നശിച്ചു പോകുന്ന വെറുതെയല്ല, ജനങ്ങൾ അവരെ പിന്നെ ഒഴിവാക്കുകയാണ്. കാരണം ഇന്ത്യ വളരെയധികം മുന്നോട്ട് പോകുമ്പോൾ ജപ്പാനെ പുറന്തള്ളാൻ നിൽക്കുമ്പോൾ ഇദ്ദേഹം പറയാണ് ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണ്. എന്ത് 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 സംഭവിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി? അതേ കോൺഗ്രസ് അല്ലേ ഇവിടെ ഉള്ളത്? അപ്പൊ കോൺഗ്രസ് ഇവിടെ ഇല്ലാതായി പോകും, സംശയം വേണ്ട. കോൺഗ്രസിന്റെ നെറേറ്റീവിന് കേൾവിക്കാരുണ്ടാവുന്നെന്ന് നിങ്ങൾ പറയുന്നത് ഈ സർക്കാരിനെതിരായിട്ട് അത്രയും ശക്തമായ വികാരമുണ്ട്. അല്ലാതെ കോൺഗ്രസ് എന്തെങ്കിലും മെച്ചപ്പെട്ട ഒരു സംവിധാനമായതുകൊണ്ടല്ല. ഞാൻ ചോദിക്കട്ടെ, അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കൊള്ളയുടെയും കാര്യത്തിൽ CPM-നേക്കാൾ മെച്ചപ്പെട്ടതാണ് കോൺഗ്രസ് എന്ന് ഈ രാജ്യത്ത് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ആരും വിശ്വസിക്കില്ല. ഇവർക്കിപ്പോ ഭരണം ഇല്ലാത്തത് കൊണ്ട് അവർ പറയുന്നത് ശരി, അവർക്ക് ഇതൊക്കെ പറയുന്നു. ഭരണം കിട്ടിയ ആ നിമിഷം അവർ ഇതിനേക്കാൾ വലിയ കൊള്ള നടത്തും. അവർ കൊള്ള നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാം കട്ടുമുടിച്ചവരാണ് എത്രയോ കാലം അവർ. അത് അവർ ആവർത്തിക്കും. അത് BJP അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഞങ്ങളെ ഗവൺമെന്റ് വന്ന് 12 വർഷമായി, എന്തെല്ലാം കുതൂഹലം ഇവിടെ ഉണ്ടായി. ഒരു സിംഗിൾ FIR ഏതെങ്കിലും ഒരു കോടതിയിൽ മോദി സർക്കാരിനെതിരെ ഉണ്ടോ? എന്തെങ്കിലും ഒരു അഴിമതി കേസ് ഞങ്ങൾക്കെതിരെ വന്നിട്ടുണ്ടോ? അത് ചൗക്കീദാർ ചോറാണെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അദാനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്. ഇപ്പൊ പുതിയതാണ്. ഏത് LIC നഷ്ടത്തിലായിരുന്നു ഞങ്ങൾ വരുമ്പോൾ 2014, ചോദിച്ചാൽ അറിയാം, നഷ്ടത്തിൽ കൂപ്പുകുത്തുകയായിരുന്നു. ഇന്ന് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു പ്രോമിസിങ് സംഭവമായി മാറി. എന്താ അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ 2014 മുതൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി LIC. ആരാ ചെയ്യാത്തത്? 6% അദാനിക്കുള്ളൂ, 20% SBI കാണാം. 523 ലിസ്റ്റഡ് കമ്പനികളിൽ LIC invest ചെയ്യുന്നുണ്ട്. പച്ചക്കള്ളല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പൊ ഇതുപോലെ നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സംരംഭങ്ങളെ എല്ലാം തകർക്കുകയാണ് രാഹുൽ ഗാന്ധി. അപ്പൊ കോൺഗ്രസ് ഇതെല്ലാം ചെയ്തവരാണ്. 2G spectrum, 3G spectrum. ഞാൻ ചോദിക്കട്ടെ, കൽക്കരി ലേലമൊന്നും ഇപ്പൊ ഇല്ലാത്തതല്ലല്ലോ. എന്തെങ്കിലും ഒരു ചാർജ് ഉണ്ടോ ഞങ്ങൾക്കെതിരായിട്ട്? കൽക്കരി, സ്പെക്ട്രം ഇതെല്ലാം ലേലം ചെയ്യുന്നതിൽ ആയിരക്കണക്കിന് കോടി അടിച്ചുകൊണ്ട് പോയവർ ഞങ്ങളെ കുറ്റം പറയാണ്. മോദിക്കെതിരെ ഒരു ചാർജ്, ഒരു കറപ്ഷൻ ചാർജ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു കോടതിയിൽ ഒരു ലിറ്റിഗേഷൻ ഉണ്ടോ? ഈ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എത്ര കാലമായി നിയമ നടപടിയെ നേരിടുന്നു? നാഷണൽ ഹെറാൾഡ് കേസിൽ 200-300 കോടിയാണ് അടിച്ചു മാറ്റിയത്. ഞങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ഉണ്ടോ? പറയുമ്പോൾ BJP അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. 12 വർഷത്തിനിടയിൽ എന്തെങ്കിലും ഒരു ലീക്കേജ് ഖജനാവിൽ ഉണ്ടായിട്ടുണ്ടോ? അദാനിക്ക് കൊടുത്തു, അദാനിക്ക് കൊടുത്തു. എന്താണ് അദാനിക്ക് കൊടുത്തത് പറയണ്ടേ? ഒന്നുമില്ലാത്ത പ്രചരണമാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ അതാണ് കാര്യം. കോൺഗ്രസ്സിന് ഇത് തെരഞ്ഞെടുപ്പിൽ ദോഷകരമായിട്ട് കോൺഗ്രസിനെ ബാധിക്കും. അതുകൊണ്ടാണ് കോൺഗ്രസ് കുടുംബമായിട്ടുള്ള മനോരമ ഈ എപ്പിസോഡ് മാത്രം സംപ്രേഷണം ചെയ്യാതെ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നത്. ഒരുപക്ഷേ 9-ാം തീയതി തെരഞ്ഞെടുപ്പിന് ശേഷം 6 മണിക്ക് ശേഷം ഒരുപക്ഷെ അവരിത് സംപ്രേഷണം ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ വിമർശനമൊക്കെ വരുന്ന കണ്ടിട്ട് ഒരുപക്ഷെ അവരത് സംപ്രേഷണം ചെയ്തേക്കാം. എന്തായാലും ഇത് ഈ കെ സുരേന്ദ്രൻ പങ്കെടുത്ത ഈ ഒരു സെഷനൊക്കെ മുന്നേ തന്നെ മറ്റു പലരും അതിൽ പങ്കെടുത്തിരുന്നു. അവരുടെയൊക്കെ ഭാഗങ്ങൾ എപ്പിസോഡായി ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. അപ്പോഴാണ് ഈ കെ സുരേന്ദ്രൻ്റെ ഇത് മാത്രം ഇവരിങ്ങനെ മുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സംശയം വരുന്നത്. അതിനുള്ള കാരണം അദ്ദേഹം കുറേ സത്യങ്ങൾ പറയുന്നുണ്ട്. അത് ശബരിമല പ്രക്ഷോഭ സമയത്തുള്ളതും പിന്നെ അതിനുശേഷമുള്ള കോൺഗ്രസിൻ്റെ നിലപാടിൻ്റെ സത്യസന്ധത അദ്ദേഹം പൊളിക്കുന്നുണ്ട്. അത് കുറച്ച് ആളുകൾക്കെങ്കിലും, അതായത് കുറച്ച് കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ളവർക്കെങ്കിലും അതിലെ സത്യം മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഇവരിത് മുക്കി വെച്ചിരിക്കുന്നത്.